നിലമ്പൂരിൽ രാജിവെച്ച അൻവർ കേരള രാഷ്ട്രീയത്തിലില്ലെങ്കിലും നിലമ്പൂരിലെങ്കിലും കിങ് മേക്കറാകാൻ ഇറങ്ങിത്തിരിച്ചയാളാണ്. ഇരുപക്ഷത്തോടും പടവെട്ടി 20,000-ത്തോളം വോട്ട് നേടി മൂന്നാമതായിട്ടും അൻവർ ജയിച്ചു കയറി. ഇതിന് പിന്നാലെ KPCC പ്രസിഡന്റിന്റെ പ്രസ്താവന വന്നു, അൻവറിന് മുന്നിൽ വാതിൽ അടച്ചിട്ടില്ല എന്ന്. ഇത് തന്നെയാണ് അൻവറിന്റെ വിജയവും. പലതവണ അൻവർ മുട്ടിയിട്ടും തുറക്കാത്ത UDF വാതിൽ അടച്ചിട്ടില്ല എന്ന് KPCC president പറഞ്ഞത്. എന്നാൽ Nilambur ഉപതിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ PV Anwar നടത്തിയ പ്രസ്താവനയോട് നോ കമന്റ്സ് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വീണ്ടും പ്രതികരിച്ചു. VD സതീശനോട് വിരോധമില്ലെന്നും അദ്ദേഹത്തിന്റെ നിലപാടുകൾ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നും അൻവർ പറഞ്ഞു. ഈ ചോദ്യം മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു സതീശന്റെ പ്രതികരണം. ഞാനൊന്നും ആരോടും പറയുന്നില്ല. ഞാൻ ഇതുവരെ ആരോടും മോശമായൊന്നും പറഞ്ഞിട്ടില്ല. പണ്ട് രണ്ട് വാചകം പറയാൻ UDF എന്നെ ചുമതലപ്പെടുത്തി. ആ വാചകമല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കെതിരെ മണിക്കൂറുകളോളം പറഞ്ഞ് ഒരു ചോദ്യം പോലും ചോദിക്കാതെ മാധ്യമങ്ങൾ ലൈവായി സംപ്രേക്ഷണം ചെയ്തു. 8 ദിവസക്കാലമാണ് ഇങ്ങനെ ആഘോഷിച്ചത്. ഒരക്ഷരം അന്നും പറഞ്ഞില്ല, ഇപ്പോഴും പറയുന്നില്ല. UDF രാഷ്ട്രീയമായാണ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. CPM നേതൃത്വം കൊടുക്കുന്ന LDFും UDFും തമ്മിലായിരുന്നു മത്സരം. വേറെ ഒന്നിനും ഞങ്ങളെ കിട്ടില്ല. PV അൻവറിനെ UDFിൽ എടുക്കുമോ എന്ന ചോദ്യത്തോടും നോ കമന്റ്സ് എന്നായിരുന്നു VD Satheesan ആവർത്തിച്ച് പ്രതികരിച്ചത്. നിലമ്പൂരിലേത് UDFിന്റെ വിജയമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വിജയത്തിന്റെ ക്രെഡിറ്റ് തനിക്ക് വേണ്ട. UDF ഒറ്റക്കെട്ടായാണ് പ്രവർത്തിച്ചത്. ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല. എനിക്ക് പ്രത്യേകിച്ച് ക്രെഡിറ്റ് ഒന്നും വേണ്ട. UDF 2026-ൽ കൊടുങ്കാറ്റായി അധികാരത്തിൽ തിരിച്ചെത്തും. അതിനുള്ള സംഘടനാ വൈഭവം ഞങ്ങൾക്കുണ്ട് എന്നും UDF തെളിയിക്കുമെന്ന് VD Satheesan പറഞ്ഞു.